നിങ്ങൾ ഞങ്ങളുടെ ജനാധിപത്യത്തെ മോഷ്ടിക്കുന്നു, മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. നിങ്ങൾ രക്ഷപ്പെടുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, നിങ്ങളുടെ പിന്നാലെ ഞങ്ങളുണ്ട്. 100% തെളിവുകളുമായി നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങളെ ഞങ്ങൾ നിയമപരമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുക തന്നെ ചെയ്യും. പറയുന്നത് പ്രതിപക്ഷ നേതാവാണെങ്കിലും പറയപ്പെടുന്നത് ആരെക്കുറിച്ചാണെന്നല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ എന്നവകാശപ്പെടുന്ന ഈ ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്ന ഇലക്ഷൻ കമ്മീഷനോടാണ് രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞത്. നിങ്ങളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. 100% തെളിവുകളാണുള്ളത്. 90%അല്ല, 100%. ഇതേ കേട്ടുള്ളൂ.
Election Commission is not functioning as the Election Commission of India. Today they've made some statement. This is complete nonsense, right? The fact of the matter is that Election Commission is not doing its job. Now we have concrete 100% proof of Election Commission allowing cheating in a seat in Karnataka. Not 90%. When we decide to show it to you, it is 100% proof. Okay? And we just looked at one constituency and we found this. And I'm absolutely convinced that constituency after constituency, this is the drama that is taking place. Okay? Thousands and thousands of new voters. New voters. How old are they? 50, 45, 60, 65. New voters. Thousands and thousands and thousands, one constituency.
Karnataka की
Yes. And this is one thing, right? Voter deletion, voter addition, new voters who are 18, who are way above 18. So we have caught them. Okay, and I want to send a message to Election Commission.
Yes, sir.
If you think you're going to get away with this, if your officers think you're going to get away with this, you're mistaken. You're not going to get away with it. Because we are going to come for
മാധ്യമങ്ങളോടാണ് പറഞ്ഞത്, പരസ്യമായാണ് പറഞ്ഞത്. നിങ്ങൾ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു. നിങ്ങളിപ്പോൾ ബീഹാറിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായി വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കർണാടകയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വ്യക്തമായും പ്രകടമായും എങ്ങനെയാണ് കൃത്രിമം കാട്ടിയെന്നുള്ളതിൻ്റെ 100% തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കും. നിങ്ങൾ എങ്ങനെയാണ് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തതെന്നും എങ്ങനെയാണ് വോട്ടുള്ളവരെ വെട്ടിക്കളഞ്ഞതെന്നും എല്ലാത്തിൻ്റെയും കൃത്യമായ പ്രൂഫുണ്ട്. നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങളുടെ പിന്നാലെ ഞങ്ങളുണ്ട്. നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തെ മോഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്, ജനവികാരത്തെ മോഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് വിടില്ലെന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ നാളുകളായി പരസ്യമായി ദേശീയ പത്രങ്ങളിലും ചാനലുകളിലുമെല്ലാം ഇത് ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ജനാധിപത്യം മോഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പാർലമെൻറ്റ് മുതൽ റോഡ് വരെ ഞങ്ങൾ പ്രതിഷേധവുമായി എത്തുമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. ശക്തമായ പ്രതിപക്ഷമുണ്ടായിരുന്നിട്ട് പോലും ജനഹിതം മാറിയതനുസരിച്ച് മറ്റു പല കുറുക്കുവഴികളിലൂടെ ജനാധിപത്യത്തെ മോഷ്ടിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. അതിൻ്റെ തെളിവുകളാണ് പുറത്തുവിടുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതിൻ്റെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചിട്ട് പല സാങ്കേതിക തകരാറുകൾ പറഞ്ഞ്, പ്രൈവസികൾ പറഞ്ഞ്, ക്രമസമാധാന പ്രശ്നങ്ങൾ പറഞ്ഞ് അത് നൽകാതിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത്. ഇനി അത് അനുവദിക്കില്ലെന്നും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും അതിനുവേണ്ടിയുള്ള പോരാട്ടം തുടങ്ങുമെന്നുമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ശരിയല്ലായ്മയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് ജയിലിലടയ്ക്കണം. കാരണം ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്രമേൽ ഉറക്കെ രാഹുൽ ഗാന്ധി പറയണമെങ്കിൽ വെറുതെ പറയില്ല എന്നാണ് പൊതുസമൂഹം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് രേഖകളാണ് വരും ദിവസങ്ങളിൽ അദ്ദേഹം പുറത്തുവിടാനിരിക്കുന്നതെന്ന് ശ്രദ്ധാപൂർവം കാത്തിരിക്കുകയാണ് ഇന്ത്യൻ സമൂഹവും മാധ്യമങ്ങളും. ഇന്ത്യയിലെ മാധ്യമങ്ങളല്ലെങ്കിലും ലോകമാധ്യമങ്ങളെങ്കിലും.